അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് നാൽപ്പത്തിരണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ ഇൻ തവാഫഖ ളുരിബ വഫ്ഖു അദദിഹി ഫീഹാ അയിൽ മസ്അലതി ബി ഔലിഹാ ഇൻ ആലത് ഫമാ ബലഗ സഹത്ത് മിൻഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഇദാ അറഫ്ത അസുലഹ, അസുല് മസ്അലയെ നീ അറിഞ്ഞു കഴിഞ്ഞാൽ വങ്കമസ വങ്കസമതി സിഹാമു വങ്കസമതി സിഹാമു അലൈഹിം, വാരിസീങ്ങളുടെ മേൽ കെസ്റില്ലാതെ ഓഹരികൾ അംശയമാവുകയും ചെയ്താൽ ഫദാക ലാഹിറുൻ, അത് ലാഹിറാണ്, അവിടെ തസീഹിലേക്ക് ആവശ്യമില്ല. അതിന്റെ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി വഇനിൻ കസറത്ത്, കെസ്റുണ്ടായാൽ അലാ സിൻഫിൻ മിൻഹും, വാരിസീങ്ങളിൽ നിന്നുള്ള ഒരു സിൻഫിന്റെ മേൽ, വാരിസീങ്ങൾ കുറേണ്ട്, അതിൽ നിന്നുള്ള ഒരു സിൻഫിന്റെ മേൽ കസറുണ്ടായി, ഒന്നിലധികം സിൻഫിന്റെ മേൽ കസറുണ്ടായാൽ എന്താ ചെയ്യേണ്ടത് എന്ന് വരുന്ന ക്ലാസ് പറയുന്നുണ്ട്. ഇവിടെ പറഞ്ഞത് വൈനിൻ കസറത്ത് അലാ സിൻഫിൻ, ഇനി കസറുണ്ടായി അലാ സിൻഫിൻ മിൻഹും, വാരിസീങ്ങളിൽ നിന്നുള്ള ഒരു സിൻഫിന്റെ മേൽ, എന്നാൽ കൂബിലത്ത് സിഹാമുഹു, ആ സിൻഫിന്റെ സഹുമിനെ നേരിടിക്കപ്പെടണം ബി അദദിഹി, ആ സിൻഫിന്റെ അദദിനോട്. അത് രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കണം. ഫഇൻ തബായന, അത് രണ്ടും തമ്മിൽ തബായുനായാൽ ലുരിബ അദദുഹു ഫിൽ മസ്അലതി, അതിന്റെ അദദിനെ അസ്ല് മസ്അലയിൽ എന്താക്കണം, ലർബ് ചെയ്യപ്പെടണം. ബി ഔലിഹ ഇൻ ആലത്ത്, ഔലാവുന്നതാണെങ്കിൽ ഔലോട് കൂടെ, ഔലാവുന്നതും ആവാത്തതും ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവിടെ പറഞ്ഞത് ഫൈൻ തബായന, രണ്ടും തബായുനായാൽ. ഇനി വ ഇൻ തവാഫഖ, രണ്ടും തവാഫുക്കായി, അദദുർ റുഊസും സിഹാമും തമ്മിൽ തവാഫുക്കായാൽ ലുരിബ വഫ്ഖു അദദിഹി, ആ സിൻഫിന്റെ അദദിന്റെ വഫ്കിനെന്താക്കണം, ലർബ് ചെയ്യപ്പെടണം ഫീഹാ മസ്അലയിൽ. ആ സിൻഫിന്റെ അദദ്, ആ അദദിന്റെ വഫ്കിനെന്താക്കണം, ലർബ് ചെയ്യപ്പെടണം ഫീഹ ഐൽ മസ്അലത്തി, മസ്അലയിൽ. ബി ഔലിഹ ഇൻ ആലത്ത്, ഔലാവുന്നതാണെങ്കിൽ ഔലോടുകൂടെ, ഔലാവുന്നതാണെങ്കിൽ ഔലോടുകൂടെ. അപ്പം ഫമാ ബലഗ സഹത്ത് മിൻഹു, അപ്പോൾ എത്തുന്നതായ ഒരു അതത്, ഒരു സംഖ്യ, അപ്പം കിട്ടുന്നൊരു സംഖ്യ ഉണ്ടല്ലോ, സഹത്ത് മിൻഹു, അതിൽ നിന്ന് സഹീഹാകും, അതിൽ നിന്ന് മസ്അല സഹീഹാകും. മിസാലുഹു, അതിന്റെ ഉദാഹരണം ബിലാ ഔലിൻ, ഔലില്ലാത്തതിന്റെ ഉദാഹരണം നോക്കുക. ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് ഉമ്മ ഉണ്ട്. വ അർബഅത്തു അഅ്മാമിൻ ലി അബിൻ, ഉമ്മയും അർബഅത്തു അഅ്മാമിൻ ലി അബിൻ, വാപ്പത്തതായ നാല് അമ്മും, ഉമ്മയും വാപ്പത്ത നാല് അമ്മും. ഉമ്മക്ക് എത്ര കിട്ടും? സുലുസ് ലഭിക്കും.
അർബഅത്തു അഅമാമിൻ ലി അബോ അവര് അസബയാണ്, അവര് അസബയാണ്. അപ്പൊ ഇവിടെ അസ്ല് മസ്അല മൂന്നാണ്. മൂന്നിൽ നിന്ന് ഒന്ന് ഉമ്മക്ക് കൊടുത്തു, ബാക്കിയുള്ളത് രണ്ടാണ്. അവരുടെ അതതോ, അതദുർ റുഊസ് എത്രയാണ്? നാലാണ്. നാലാളുണ്ട്, രണ്ടാണ് ഇവിടെ ഉള്ളത്. കൊടുക്കാനുള്ള ഓഹരി എത്രയാണ്? രണ്ടാണ്. ആളുകളുടെ എണ്ണമോ നാലാണ്. അപ്പൊ അത് രണ്ടും തമ്മിലുള്ള ബന്ധം നോക്കണം. അപ്പൊ നോക്കുക, ഹിയ മസ്അല മീൻ സലാസത്തിന് എത്രയിൽ നിന്നാണ്? മൂന്നിൽ നിന്നാണ് മസ്അല. കാരണം ഉമ്മക്ക് സുലുസാണ്, സുലുസിന്റെ മഹ്റജായ മൂന്നാണ് ഇവിടെ അസ്ല് മസ്അല. ലിൽ ഉമ്മി വാഹിദുൻ, ഉമ്മക്ക് ഒന്ന്. യബ്ക ശേഷിക്കും, ഇസ്നാനി രണ്ട് ശേഷിക്കും, രണ്ട് ബാക്കിയുണ്ട്. യുവാഫിക്കാനി ഈ രണ്ട് എന്താക്കുന്നുണ്ട്? മുവാഫി തവാഫുക്കാവുന്നുണ്ട് അതദൽ അഅമാമി അമ്മുകളുടെ എണ്ണത്തിനോട്. രണ്ടും നാലും തവാഫുക്കായിട്ടാണ് ഇവിടെ പരിഗണിക്കുന്നത്. എന്തായിട്ടല്ല? തദാഹുലായിട്ടല്ല, തവാഫുക്കായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പൊ ഇവിടെ തവാഫുക്ക് എങ്ങനെയാണ്? നിസ്ഫ് കൊണ്ടാണ് തവാഫുക്ക്. ഇസ്നാനി യബ്ക ഇസ്നാനി രണ്ട് ബാക്കിയാകും. യുവാഫിക്കാനി അത് തവാഫുക്കാവുന്നുണ്ട് അതദൽ അഅമാമി, അഅമാമിന്റെ അമ്മുകളുടെ എണ്ണം, അമ്മുകളുടെ എണ്ണം എത്രയാ? നാല് അതിനോട്. അപ്പൊ ഇവിടെ നിസ്ഫ് കൊണ്ടാണ് തവാഫുക്ക്. അപ്പൊ എന്ത് ചെയ്യണം? രണ്ട് കൊണ്ട് ഗുണിക്കണം. അസല് മസ്അല എത്രയാണ്? അതാ യുവാഫിക്കാനി അതദൽ അഅമാമി, അമ്മുകളുടെ എണ്ണം എന്താക്കുന്നുണ്ട്? തവാഫുക്കാകുന്നുണ്ട്. പിന്നെ നിസ്ഫി, നിസ്ഫ് കൊണ്ട് തവാഫുക്കാവുന്നുണ്ട്. അപ്പൊ നിസ്ഫ് കൊണ്ട് തവാഫുക്കാവും. നിസ്ഫ് കൊണ്ട് തവാഫുക്കാവുമ്പോ നിസ്ഫിന്റെ മഖ്റജായ രണ്ട്, ആ രണ്ടിനെ അസല് മസ്അലയായ മൂന്നിൽ എന്താക്കണം? ഗുണിക്കണം. അപ്പൊ രണ്ട് ഇൻറ്റു മൂന്ന്, അതാ ഫതളിരിബു നിസ്ഫഹു, അതിന്റെ നിസ്ഫിനെന്താക്കണം? രണ്ടിനെ ലർബ് ചെയ്യണം. അതായത് അതിന്റെ നിസ്ഫ് എന്ന് പറഞ്ഞാല് ഇസ്നൈനി രണ്ട്, ആ രണ്ടിനെ ലർബ് ചെയ്യണം. ഫീ സലാസത്തിന് എത്രയിൽ? മൂന്നിൽ ലർബ് ചെയ്യണം. അപ്പൊ രണ്ട് ഇൻറ്റു മൂന്ന് എത്രയാണ്? തബ്ലുഗു, അത് കിട്ടും സിത്തത്തിന് ആറ് കിട്ടും. മിൻഹാ തസിഹു, ആ ആറിൽ നിന്ന് മസ്അല സഹിയാകുകയും ചെയ്യും. അപ്പൊ ആറ് കിട്ടി. ആറിന്റെ സുലുസ് എത്രയാണ്? രണ്ട്. രണ്ട് ഉമ്മ കൊടുത്തു. പിന്നെ ഓരോന്ന് വീതം ആർക്കും കൊടുത്തു? അമ്മുകൾക്കും കൊടുത്തു. അപ്പൊ മസ്അല സഹിഹായി. അപ്പം രണ്ടും മൂന്നും തമ്മിൽ ഗുണിച്ച് ആറ് കിട്ടി. തബ്ലുഗു സിത്തത്തുൻ ആറ് കിട്ടും. മിൻഹ ആറിൽ നിന്ന് തസിഹു മസ്അല എന്താകും? സഹീഹാകും. അപ്പൊ ഔല് ഇല്ലാത്തതിന് ഉദാഹരണമാണ് പറഞ്ഞത്. ഇനി വ മിസാലുഹു ബിൽ ഔലി, ഔലുള്ളതിന് ഉദാഹരണം നോക്കുക. ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് സൗജുണ്ട്, ഭർത്താവുണ്ട്, വ അബവാനി വാപ്പയും ഉമ്മയുണ്ട്. അവള് മരണപ്പെട്ടു, ഭർത്താവുണ്ട്, വാപ്പയും ഉമ്മയുണ്ട്. വ സിത്തു ബനാത്തിൻ, ആറ് പെൺമക്കളുണ്ട്. വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ആറ് പെൺമക്കളുണ്ട്. അപ്പം ഭർത്താവിന് എത്രയാണ്? മക്കളുള്ളത് കൊണ്ട് റുബു ആണ്. ഉമ്മക്ക് സുദുസാണ്, ഉപ്പക്ക് സുദുസാണ്, പെൺമക്കൾക്ക് സുലുസാനിയാണ്.
അപ്പൊ നമ്മൾ നോക്കണം, സുലുസാനിന്റെ മഖ്റജ് മൂന്ന്, മൂന്നും ആറും തമ്മിലുള്ള ബന്ധം തദാഹുലാണ്, ഒന്നുകൊണ്ട് മതിയാക്കുക. പിന്നെ ആറും ആറും തമ്മിലുള്ള ബന്ധം തമാസുലാണ്, ഒന്നുകൊണ്ട് മതിയാക്കുക. അപ്പൊ മൂന്നും ആറും തമ്മിൽ തദാഹുലാണ്, അപ്പൊ വലുത് കൊണ്ട് മതിയാക്കുക. ആറും ആറും തമാസുലാണ്, ഒന്നുകൊണ്ട് മതിയാക്കുക. പിന്നെ എത്രയാളുള്ളത്? ആറും നാലുമാണ്. ആറും നാലും എന്താണ്? ആറും നാലും തമ്മിലുള്ള ബന്ധം തവാഫുക്കാണ്, നിസ്ഫ് കൊണ്ട് തവാഫുക്ക. അപ്പൊ എന്ത് ചെയ്യണം? ആറിന്റെ പകുതിയായ മൂന്ന് കൊണ്ട് നാലിൽ ഗുണിക്കുക, അല്ലെങ്കിൽ നാലിന്റെ പകുതിയായ രണ്ട് കൊണ്ട് ആറിൽ ഗുണിക്കുക. രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്. പന്ത്രണ്ടാണെന്ത് ഇവിടെ അസ്ല് മസ്അല. ഹിയ മസ്അല എത്രയാണ്? പന്ത്രണ്ടാ. പന്ത്രണ്ടിൽ നിന്ന് എന്ത് ചെയ്യും നമ്മൾ നോക്കുക. പന്ത്രണ്ടിൽ നിന്ന് സൗജിന് എത്ര കൊടുക്കണം? മൂന്ന് കൊടുക്കണം, റുബ് കൊടുക്കണം. അബവാനിക്ക് സുലുസാനിയും കൊടുക്കണം, അല്ല അബവാനിക്ക് സുദുസ് കൊടുക്കണം. ബാപ്പക്ക് സുദുസ്, ഉമ്മക്ക് സുദുസ്. അപ്പൊ രണ്ടും രണ്ടും, മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും രണ്ടും ഏഴ്. പിന്നെ സിത്തു ബനാത്ത്, ആറ് പെൺമക്കൾക്ക് സുലുസാനി കൊടുക്കണം. സുലുസാനി എന്ന് പറയുമ്പോൾ പന്ത്രണ്ടിന് സുലുസാനി എട്ട്, അപ്പം ഏഴും എട്ടും പതിനഞ്ച്. അപ്പൊ പന്ത്രണ്ടാണ് അസ്ല് മസ്അല. പന്ത്രണ്ടിൽ നിന്ന് എന്ത് ചെയ്യും? പതിനഞ്ചിലേക്ക് ഔലാകും, പതിനഞ്ചിലേക്ക് ഔലാകും. അപ്പൊ ഇവിടെ പെൺമക്കൾ എത്ര ആളാണുള്ളത്? ആറാളാണ്. അവർക്കുള്ളതായ സഹ്മ എത്രയാണ്? എട്ടാണ്. പെൺമക്കള് ആറാളാണുള്ളത്, അവർക്കുള്ള സഹ്മ് എട്ടുമാണ്. അപ്പൊ ആറും എട്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? തവാഫുക്കാണ്. എന്തുകൊണ്ട് തവാഫുക്കാണ്? നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്. നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്. അപ്പൊ നിസ്ഫ് കൊണ്ട് തവാഫുക്കാവുമ്പോ ആറിന്റെ പകുതിയായ അല്ലെ ആ ആറിന്റെ പകുതിയായ മൂന്ന്, അതത് റൂസ് ആറല്ലേ, അപ്പൊ ആറിന്റെ പകുതിയായ മൂന്ന്, ആ മൂന്നിന് എന്ത് ചെയ്യണം? അസ്ല് മസ്അലയായ പന്ത്രണ്ടിൽ ഗുണിക്കണം. പക്ഷെ അസ്ല് മസ്അല പന്ത്രണ്ടിൽ നിന്ന് പതിനഞ്ചിലേക്ക് ഔലായിട്ടുണ്ട്. അപ്പൊ ഔലായ പതിനഞ്ചിൽ എന്ത് ചെയ്യണം? അതിനെ ഗുണിക്കണം. അപ്പൊ മൂന്ന് ഇൻറ്റു പതിനഞ്ച് എത്രയാ? നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തി അഞ്ചിൽ നിന്ന് മസ്അല സഹീഹാകും. ആദ്യം നമ്മൾ പറഞ്ഞ അനുസരിച്ച് പതിനഞ്ചാണ് ഇവിടുത്തെ അസ്ല് മസ്അല, പതിനഞ്ചാണ് അസ്ല് മസ്അല. പതിനഞ്ചിൽ നിന്ന് രണ്ട് ഉപ്പക്ക്, രണ്ട് ഉമ്മക്ക്, മൂന്ന് സൗജിന്, അവിടെ ഒന്നും കെസറില്ല. പിന്നെ എത്രയാണ്? സിത്തു ബനാത്തിന് എത്ര കൊടുക്കണം? എട്ട് കൊടുക്കണം. ആറ് പെൺമക്കളാണ്, അവർക്ക് എട്ട് ഓഹരിയുണ്ട്, അവിടെ കെസറ് വരുന്നുണ്ട്. അപ്പൊ ആറും എട്ടും തമ്മിലുള്ള ബന്ധം നോക്കണം, അത് തവാഫുക്കാണ്. അപ്പൊ അതത് റോസ് എന്റെ വിഫ്ക്ക് കൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ അസിൽ മസ്അലയായ പതിനഞ്ചിൽ ഗുണിക്കണം. പതിനഞ്ച് ഇൻറ്റു മൂന്ന്, പതിനഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ്? നാൽപ്പത്തി അഞ്ചാ. അതാ ഹിയ ഇവിടെ മസ്അല ബി ഔലിഹ, ഔലോട് കൂടി മിൻ ഹംസത്താശറ എത്രയാണ്? പതിനഞ്ചിൽ നിന്നാ. പതിനഞ്ചിൽ മസ്അല. വതസിഹു സഹിയാകും മിൻ ഹംസത്തിൻ വഅർബഈന, നാൽപ്പത്തി അഞ്ചിൽ നിന്ന് മസ്അല സഹിയാകും. അസ്ല് മസ്അല എത്രയായി? നാൽപ്പത്തഞ്ച്. ഇവിടെ സഹീഹാക്കാൻ വേണ്ടി നമ്മൾ നാൽപ്പത്തഞ്ചിലേക്ക് ഉയർത്തി. പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തഞ്ചിൽ നിന്ന് സഹിയാകും. അപ്പൊ എന്ത് ചെയ്യണോ? ഉമ്മക്ക് നേരത്തെ രണ്ടായിരുന്നു, ഇപ്പൊ എത്ര കൊടുക്കണോ? ഉമ്മക്ക് ആറ്. നാൽപ്പത്തി അഞ്ചിൽ നിന്ന് ആറ് ഉമ്മക്ക്, നാൽപ്പത്തി അഞ്ചിൽ നിന്ന് ആറ് ഉപ്പക്ക്, നാൽപ്പത്തി അഞ്ചിൽ നിന്ന് ഒൻപത് ആർക്കും കൊടുത്തു? ഭർത്താവിനും കൊടുത്തു. ഒൻപത് ഭർത്താവിനും കൊടുത്തു. അപ്പൊ എത്രയായി? നാൽപ്പത്തി അഞ്ചിൽ നിന്ന് ഒൻപത് ഭർത്താവിന് കൊടുത്തു, അപ്പൊ മുപ്പത്തി ആറായി. മുപ്പത്തി ആറിൽ നിന്ന് ആറ് ഉമ്മക്ക് കൊടുത്തു, മുപ്പതായി. പിന്നെ മുപ്പതിൽ നിന്ന് ആറ് ഉപ്പക്ക് കൊടുത്തു, പിന്നെ ഇരുപത്തിനാലായി. ഇരുപത്തിനാല് ഓഹരിയാണല്ലോ. ഇരുപത്തിനാല് ആറ് പെൺമക്കൾക്ക് സുഖമായിട്ട് ഓഹരി ചെയ്യാൻ നാല് വീതം നൽകാം, നാല് വീതം അവർക്ക് നൽകാൻ കഴിയും. അപ്പൊ വത്തസിഹു സഹിഹാകും മിൻ ഹംസത്തിൻ വാർബൈന, നാൽപ്പത്തി അഞ്ചിൽ നിന്ന് മസ്അല സഹിയാകും നാല് വീതം പെൺമക്കൾക്ക്. അപ്പൊ ആറ് നാല് ഇരുപത്തിനാല്, ഉപ്പക്ക് ആറ് മുപ്പത്, അതേ പ്രകാരം ഉമ്മക്ക് ആറ് മുപ്പത്തിയാറ്, സൗജിന് ഒമ്പത് നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തി അഞ്ചിൽ നിന്ന് മസ്അല സഹീഹാകും. അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞത് വഇനിൻകസറത്ത് അലാ സിൻഫിൻ, ഒരു സിൻഫിന്റെ മേൽ, വാരിസീങ്ങളിൽ നിന്നുള്ള ഒരു സിൻഫിന്റെ മേൽ കസറുണ്ടായാൽ അവിടെ രണ്ട് രൂപം തബായുന്, രണ്ടും തമ്മിൽ ആ അദദുർ റുഊസും സഹമും തമ്മിൽ തബായുനായാലും തവാഫുക്കായാലും ഉള്ളത് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് രണ്ടിൽ കൂടുതൽ അല്ല ഒന്നിൽ കൂടുതൽ, ഒരു സിൻഫിന്റെ മേലിൽ കസറുള്ളതാണ് പറഞ്ഞത്. ഇനി രണ്ട് സിൻഫിന്റെ മേല് മൂന്ന് സിൻഫിന്റെ മേലൊക്കെ കസറുണ്ടായാൽ എന്ത് ചെയ്യണം എന്നത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമ നൽകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.